ഹലോ, Mynaas World-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പപ്പട ബോളിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇഷ്ടമല്ലേ പപ്പട ബോളി കഴിക്കാൻ? അപ്പം നമുക്ക് എങ്ങനെയാണ് ഒരു പപ്പട ബോളി വീട്ടിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസിയാണ് നമുക്ക് പപ്പട ബോളി ഉണ്ടാക്കാൻ. അതിനു മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആർട്ടിഫിഷ്യലായി ഒരു സാധനമോ കളറോ ഒന്നും നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല. ദേ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഈ പപ്പട ബോളി ഉണ്ടാക്കാനായിട്ട്. ഈവനിങ് സ്നാക്സായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഒരു ചൂട് ചായയുടെ കൂടെ ഒരു പപ്പട ബോളി ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല രസമല്ലേ? ഇതിനായി ആദ്യമായി നമുക്ക് വേണ്ടത് പപ്പടം തന്നെയാണ്. ഈ പപ്പടത്തെ നമ്മളൊരു പാനിലെങ്ങാനും വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പപ്പടം തണുത്തിരുന്നാൽ പപ്പട ബോളി ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി നമുക്കാവശ്യം ഈ പപ്പടത്തെ മുക്കിയിടാനുള്ള ഒരു മാവ് തയ്യാറാക്കലാണ്. അതിനായിട്ട് നമുക്ക് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി വേണം, 1 ടേബിൾ സ്പൂൺ മൈദാപ്പൊടി വേണം, ഒരു അര table spoon Kashmiri chilli powder വേണം നമുക്ക്. അതുപോലെ 1 സ്പൂണ് നല്ല ജീരകം. നിങ്ങൾക്ക് എള്ള് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എള്ള് ഉപയോഗിക്കാം, ഞാൻ എള്ള് ഉപയോഗിക്കാറില്ല. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നമ്മൾ കായപ്പൊടി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ പപ്പടത്തിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഒത്തിരി ഉപ്പ് ഉപയോഗിക്കല്ലേ. വറുത്തെടുക്കാൻ ആവശ്യമായ എണ്ണ. ഇത്രയും സാധനമാണ് നമുക്ക് ഈ പപ്പട ബോളി ഉണ്ടാക്കാൻ ആവശ്യം. വളരെ എളുപ്പമാണ് പപ്പട ബോളി ഉണ്ടാക്കാൻ. പെട്ടെന്ന് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് മാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂൺ നമ്മുടെ അരിപ്പൊടി, അരിപ്പൊടി എന്ന് പറഞ്ഞാൽ അപ്പത്തിൻ്റെ പൊടിയാണ്, അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനകത്ത് 1 ടേബിൾ സ്പൂൺ മൈദ പൊടിയും നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മളുടെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി ഉപ്പ് ഇട്ട് കൊടുക്കും, കായപ്പൊടി ഇട്ട് കൊടുക്കും, ജീരകം ഇട്ട് കൊടുക്കും. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇച്ചിരി സോഡാപ്പൊടിയും ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ഒരു കളറും ഒന്നും ചേർക്കത്തില്ല. നമ്മുടെ ഈ കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നതുകൊണ്ട് തന്നെ നല്ല റെഡ് കളറായിട്ടിരിക്കും നമ്മുടെ പപ്പട ബോളി. അപ്പം നമ്മളിതെല്ലാം കൂടി ഒരു സ്പൂണ് വെച്ചിട്ട് ഇനിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ വെച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പപ്പടം മുക്കിയെടുക്കാൻ പാകത്തിൽ ഇതിനെ നമ്മൾ നന്നായിട്ട് വെള്ളമൊഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കണം. ഇതേ നമുക്ക് പപ്പടം മുക്കിയെടുക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ നമ്മളത് ഉണ്ടാക്കിയെടുക്കണം ഇതിനാവശ്യമായ മാവ്. ഇനി ഈ പപ്പടത്തെ ഒരു പാനിൽ വെച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ചൂടാക്കിയെടുത്ത പപ്പടത്തെ ഇതേ മാവിലേക്ക് മുക്കി നമ്മൾ പാനിൽ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ സ്റ്റൗ ഓണാക്കി ഞാൻ പാനിൽ എണ്ണ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇത് എടുത്ത് പപ്പടത്തിനെ ഇട്ടു. നമ്മുടെ pappada boli ഇവിടെ റെഡിയായി. ഒന്ന് തിരിച്ചുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ pappada boli ഇത് റെഡിയായി ഇതുപോലെ കിട്ടും. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഒരു കളർ നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. വളരെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം വേറൊരു വിഭവവുമായിട്ട് വീണ്ടും വരാം. ബൈ.